Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് കന്നിമാസം ഒന്നാം തീയതിയാണ്, നവരാത്രി വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഈ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഈ ഒരു മാസം നിങ്ങൾക്ക് വരാൻ പോണത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ലവേഴ്സ് കാർഡാണ്. ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ട സമയമാണ് എന്നുള്ളൊരു ഉറച്ച തീരുമാനം നിങ്ങൾക്ക് എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിനകത്ത് ഈ ഒരു ലവേഴ്സ് എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ള ഒരു ലവേഴ്സ് കാർഡാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ആരൊക്കെയാണോ വിട്ടുപോയത് ആ ഒരു വ്യക്തികളൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ആ തിരിച്ചു വരുന്ന സമയത്തും നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങൾക്കാണ് എന്നുള്ളൊരു ബോധം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം, ഫുൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കും എന്നുള്ളതാണ്. പുതിയ തുടക്കങ്ങളാണ്, പുതിയ തീരുമാനങ്ങളാണ്, പുതിയ സ്ഥലത്തേക്കുള്ള യാത്രകളുണ്ടായിരിക്കും. പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ യാത്ര നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറുന്നൊരു സമയമുണ്ട്. പുതിയൊരു ഓഫീസിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഒരു പുതിയ തുടക്കമാണ് എന്നുള്ളതാണ്. കാരണം പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു പാറ്റേൺ പൂർണ്ണമായും നിങ്ങൾ അത് കളഞ്ഞിട്ട് നിങ്ങളൊരു പുതിയ ഒരാളാകുന്ന ഒരു എനർജി, നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾ അത് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. ടെൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. നിങ്ങളുടെ ഹാർഡ് വർക്കിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എത്രമാത്രം നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടോ, ആ ഒരു പ്രയത്നത്തിന്റെ ഫലം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ വ്യക്തികൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം. ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയം നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ച് എത്തുന്ന ഒരു സമയമാണത്. കാരണം നിങ്ങൾ കൊടുത്ത എഫേർട്ട് അത് ആ സമയങ്ങളിലൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അത് തിരിച്ച് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ബിസിനസ്സിൽ കുറച്ചുകൂടി നിങ്ങൾ പുതിയ ഐഡിയ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും. കൂടുതൽ എഫേർട്ട് അതിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ടായിരിക്കും. കാരണം റിലേഷൻഷിപ്പും ബിസിനസ്സും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാതെ നിങ്ങൾ ഒരു ജഗിൾ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകുന്ന ഒരു സമയമാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. വളരെ പ്രൗഢിയോടെ നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു എഫേർട്ടിന്റെ ഫലം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കണമെന്ന് പാസ്റ്റിൽ നിങ്ങൾ ആഗ്രഹിച്ചോ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് എന്നെ കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവർ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് പ്രാധാന്യം തരുമെന്നോ അല്ലെങ്കിൽ ചേർത്ത് നിർത്തുമെന്നോ ഒക്കെ വിചാരിച്ച് പാസ്റ്റിൽ നിങ്ങൾ വിഷമിച്ചിരുന്നെങ്കിൽ അതൊക്കെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഫുള്ളി നിങ്ങൾ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് സെൽഫായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. പിന്നെ മാത്രമല്ല നിങ്ങളുടെ ഒരു ബോഡിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ എക്സർസൈസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ നമ്മളുടെ അപ്പിയറൻസ് മാറ്റണമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കഴിയുന്ന കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വളരെ വലിയ ചേഞ്ചുകൾ ഉണ്ടാകണം എന്ന് വിചാരിച്ച് തുടങ്ങുന്നുണ്ടായിരിക്കും. ഈ ഒരു സമയം ഒരു ത്രീ മന്ത്സ് കൊണ്ട് നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ വേണം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മാറ്റം വരുത്താനുള്ള തീരുമാനം എടുക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. വളരെ കോൺഫിഡൻസ് കൂടുതലായിരിക്കും എന്നാണ് കാണുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ക്യൂൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ബാലൻസിലേക്ക് എത്തുന്നു. നിങ്ങൾ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു സ്ട്രഗിളൊക്കെ മാറ്റി നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ശരിക്കും കുറേ ആൾക്കാർക്ക് ഇതിൽ ബാധ്യതകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. അതിൽ നിങ്ങളെന്താണോ വിചാരിച്ചിരുന്നത്, എന്താകണമെന്നാണോ ആഗ്രഹിച്ചിരുന്നത്, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. കാരണം നേരത്തെ നിങ്ങൾ ഇമോഷണലി ചിലപ്പോൾ ഡൗൺ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്ക് കുറേ നഷ്ടം വന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു നഷ്ടങ്ങളൊക്കെ മാറ്റി ഈ ഒരു സമയം നിങ്ങൾ ഇപ്പം തന്നെ ആൾറെഡി ഒരു ഒരു നല്ല ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കാം, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കാം. ഇനി ഇങ്ങനെ ആകരുത്, നിങ്ങൾ പാസ്റ്റിൽ എന്തായിരുന്നോ അങ്ങനെ തീർത്തും ഇനി അങ്ങനെ ആകരുത് എന്നുള്ളൊരു ഡിസിഷൻ നിങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ വേണം ആ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നയൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർ വീണ്ടും കുറേ സ്ട്രഗിളും ഒബ്സ്റ്റക്കിളും ഒക്കെ ഉണ്ട് ഇപ്പോഴും. ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണമുള്ള ഭയമുണ്ട്, ഡിപ്രഷനുണ്ട് എന്നൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഉണ്ട്. പക്ഷെ അത് എൻഡ് ആകുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ ഇപ്പോഴും ആ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷനിലാണെങ്കിൽ അത് മാറ്റി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് പുതിയൊരു തുടക്കം ഉണ്ടാകേണ്ട ഒരാവശ്യമുണ്ടെന്നുള്ളതാണ്. കാരണം നയൻ ഓഫ് നയൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇത് കഴിഞ്ഞ് വരേണ്ടത് ഒരു ഫുൾ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കമുണ്ട്. നിങ്ങൾ തന്നെ ചിലപ്പോൾ ഒരുപാട് ആലോചിക്കുന്നുണ്ടായിരിക്കാം, ഇത് മാറ്റണം, ഈ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റണമെന്ന്. ചിലപ്പോൾ പറ്റാതെ ഇരിക്കുന്ന ഒരാൾക്കാരുടെ എനർജി ഉണ്ട്. ആ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാർ നിങ്ങളൊന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഫുള്ളി ചേഞ്ച് ആക്കാൻ പറ്റും. കുറച്ച് എഫേർട്ട് അതിന് വേണ്ടിയിട്ട് എടുക്കണം എന്നുള്ളതാണ്. സ്റ്റാർ കാർഡാണ്. ഇതിൽ നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങൾക്ക് ഉയരാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നിങ്ങൾ കുറച്ചൊന്ന് പ്രയത്നിച്ചാൽ ഈ ഒരു സമയം നിങ്ങൾക്ക് സ്റ്റാർ ആകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്ത കാര്യങ്ങൾ അതിന് ഫലം ഉണ്ടായി എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ പലപ്പോഴും പലതവണ പല തരത്തിലുള്ള ഹീലിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അപ്പോഴൊന്നും നിങ്ങൾക്ക് ആ മുറിവുകൾ ഉണങ്ങാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മുറിവുകളൊക്കെ ഉണങ്ങി നിങ്ങൾ വളരെ ഹീൽഡായി നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളോടെ ഇരിക്കുന്നു എന്നുള്ളത് ഹോപ്പാണ്. സ്റ്റാർ എന്ന് പറയുന്നൊരു പ്രതീക്ഷയുടെ കാർഡാണ്, ഹോപ്പിന്റെ കാർഡാണ്. അതായത് നമ്മളുടെ പ്രതീക്ഷകളൊക്കെ നടക്കും. നമ്മൾ ചിലപ്പോൾ ഇതൊന്നും നടക്കൂല, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉയരാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതില് ദുർഗാഷ്ടമി, നമ മഹാനവമിയൊക്കെ വരുന്നുണ്ട്, വിജയദശമി വരുന്നുണ്ട്. അപ്പൊ പൂജ ആ ഒരു സമയത്ത് നവരാത്രിയിൽ പറ്റുമെന്നുള്ളവർ നിങ്ങളൊന്ന് വ്രതം എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ വ്രതം എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വരുമെന്നോ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാനുണ്ടെങ്കിൽ മാറിപ്പോവുകയും പുതിയത് തുടങ്ങാനുണ്ടെങ്കിൽ തുടങ്ങുകയും ചെയ്യും. നെക്സ്റ്റ് വീക്കിലാണ്, അപ്പോൾ ഇനി വൺ വീക്കേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങളങ്ങനെ പൂ ഈ നവരാത്രി വ്രതം എടുത്ത് നിങ്ങൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇതിൽ ഈക്വൽ ആയിട്ട് ഗിവ് ആൻഡ് ടേക്ക് വരുന്നൊരു സമയമാണ്. ഇപ്പം നിങ്ങൾ നിങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങൾക്കൊന്നും നേരത്തെ മറ്റുള്ളവരെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾക്കൊന്നും പല കാര്യങ്ങളും തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ചെയ്ത കാര്യത്തിൻ്റെ ആ ഒരു ഫലം തീർച്ചയായിട്ടും അതേപോലെ തന്നെ തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. എന്താണോ നിങ്ങൾ കൊടുത്തത് ആ കൊടുത്തതിൻ്റെ ഫലം അതിലുപരിയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്ന ഒരു സമയമാണ്. വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, വളരെ സന്തോഷത്തിലായിരിക്കും. നിങ്ങളുടെ കർമ്മ തിരിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് നല്ല കർമ്മം ചെയ്തിട്ടും എനിക്കതൊക്കെ കിട്ടാത്തതെന്ന് വിചാരിച്ചിരുന്ന ആൾക്കാർ അതൊക്കെ മാറ്റിയിട്ട് കർമ്മ ഈ ഒരു സമയം റിയൽ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ നല്ല കർമ്മത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും നിങ്ങൾക്കുണ്ടായിരിക്കും എന്നാണ് കാണുന്നത്.
ടെൻ ഓഫ് സോഡ്സിന്റെ എനർജിയാണ് ഇതും. ഇതിൽ ഒരു ഒരു ട്രാപ്പിലായിപ്പോയ ഒരു പ്രത്യേക ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണെന്നുള്ളതാണ് ഈ ഒരു കാര്യം എൻഡാകുന്നത്. നിങ്ങളെ ചിലപ്പം ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആയിരിക്കാം. ചിലപ്പോൾ ചില വ്യക്തികൾ, നിങ്ങളുടെ കാർമികമായിട്ടുള്ള കുറച്ച് വ്യക്തികൾ നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നായിരിക്കാം. ആ ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു സമയമാണെന്നുള്ളതാണ്. കാരണം ഇതൊരു കാർമിക് സൈക്കിൾ എൻഡാകുന്നു. മാക്സിമം നിങ്ങൾക്ക് അവർ പെയിൻ തന്ന് അത് എൻഡാക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു കാർമികമായിട്ടുള്ള സിറ്റുവേഷനാണ്. പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന കുറേയധികം ആൾക്കാർ ഒരേ സമയം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം. ആ ഒരു ഇതിപ്പം മാക്സിമം ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഇല്ല, ഇനി അങ്ങോട്ട് ഇല്ല. അത്രയും നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരിക്കണം. ആ ഒരു കാര്യം എൻഡായി. ആ ഒരു കാർമിക് സൈക്കിൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാർമിക് സൈക്കിൾ എൻഡായി എന്നുള്ളതാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്പിന്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്കൊരു കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഇതിനകത്തൊരു ഒരു ഡ്രാഗണിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഡ്രാഗൺ എന്ന് പറയുന്നത് ഒരു സ്പിരിറ്റ് ആനിമലാണ്. നിങ്ങൾ ഡ്രാഗൺ എനർജി വെച്ച് ഹീൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ഡ്രാഗൺ എനർജി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, ഡ്രാഗൺ എങ്ങനെയുള്ള ഒരു ജീവിയാണ് എന്നും നിങ്ങൾക്കതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഗൈഡൻസ് തരാൻ ഡ്രാഗൺ എനർജിക്ക് പറ്റുമെന്നാണ് കാണുന്നത് ഇതിനകത്ത്. കാരണം കുറേ കുറേ കാര്യങ്ങൾ, കുറേ ചോയ്സസ് നിങ്ങളുടെ മുന്നിലുണ്ട്. ആ ചോയ്സ് എങ്ങനെ ആണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ഓ, ഇത് എംപ്രസിന്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലും ഒക്കെ ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ കോപ്പി ചെയ്യാൻ മറ്റുള്ളവർ ആഗ്രഹിക്കും. നിങ്ങൾ അത്രയും വലിയ നിങ്ങളുടെ ഒരു അപ്പിയറൻസ് ഒക്കെ വളരെയധികം മാറ്റം വരുന്ന ഒരു എനർജിയാണ്. വളരെ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ വളരെയധികം മാറ്റം വരുന്നു എന്നുള്ളതാണ് ഈ ഒരു എംപ്രസ് കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ തലമുടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിഗറോ ഒക്കെ നിങ്ങളുടെ സ്കിൻ ടോണോ ഒക്കെ ചേഞ്ച് വരുന്ന ഒരു സമയമാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾക്കത് ശ്രദ്ധിക്കാൻ പറ്റും. നിങ്ങളുടെ തലമുടിയും കണ്ണും സ്കിന്നും ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം അത് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ സ്പിരിച്വൽ ആയിരിക്കുമ്പോൾ, നമ്മൾ സ്പിരിച്വൽ വർക്കൊക്കെ ചെയ്യുമ്പോൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ തനിയേ നമ്മളുടെ കണ്ണിൻ്റെ നിറം മാറും, നമ്മുടെ സ്കിന്നിൻ്റെ നിറം മാറും, നമ്മളുടെ ഹെയറിൻ്റെ നിറം മാറും, അതിൻ്റെ ടോൺ മാറും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ വളരെ അട്രാക്റ്റീവ് ആവും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ അത്രയധികം അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾ തീരുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ കോപ്പി അടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ മറ്റുള്ളവർ ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണത്. ചാരിയട്ടാണ്. വളരെ പോസിറ്റീവായിട്ട് വളരെ പെട്ടെന്ന് വരുന്ന ഒരു എനർജിയാണ് ഈ ചാരിയട്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ സക്സസ്സും വിക്ടറിയും ഒക്കെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഈ ഒരു സമയം നിങ്ങൾ നല്ല പ്രാർത്ഥനയോടെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ കാര്യങ്ങളും ശരിക്കും ഒന്ന് ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ് ഈ ഒരു സമയമുള്ളത്, ഈ ഒരു മാസം പ്രത്യേകിച്ചും. അപ്പോൾ ഇതാണ് ഈ ഒരു കന്നിമാസം നിങ്ങൾക്ക് തരുന്ന ബ്ലെസ്സിങ്സ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. ഈ മാസം എല്ലാവർക്കും നല്ല എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.